നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന കെ എസ് ഇ ബി bill ഇപ്പോൾ ചൂടുകാലത്ത് ഒരുപാട് കൂടുതലായിരിക്കും. എന്നാലിപ്പോൾ നമ്മളുടെ ബില്ല് കുറയ്ക്കാൻ വേണ്ടി, ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ബില്ല് കുറയ്ക്കാൻ വേണ്ടി നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ സാധിക്കുക, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കെ എസ് ഇ ബിയിൽ നിന്നുമുള്ള ഒരു അറിയിപ്പുമായിട്ടാണ് ഇപ്പോൾ INFORMATION MEDIA വന്നിട്ടുള്ളത്. നാൽപ്പത് ശതമാനം അംഗവൈകല്യമുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്കിപ്പോൾ റേഷൻ കറണ്ട് ബില്ലിൽ ഇളവ് ലഭിക്കാൻ വേണ്ടി അപേക്ഷിക്കാം. ഏകദേശം പകുതി പകുതിയോളം ബില്ല് അവർക്ക് അങ്ങനെ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള, നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന അംഗവൈകല്യമുള്ള നാൽപ്പത് ശതമാനത്തിൽ മേലെ അംഗവൈകല്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ആരുടെ പേരിലാണോ K S E B connection ഉള്ളത് അവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പി സമർപ്പിക്കുന്ന സമയത്ത് എന്തെല്ലാം രേഖകൾ ഹാജരാക്കണമെന്ന് നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമുള്ള രേഖകൾ: ആരാണോ അപേക്ഷ സമർപ്പിക്കുന്നത്, ആരുടെ പേരിലാണ് കണക്ഷൻ ഉള്ളത്, അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ നമ്മുടെ വീട്ടിലുള്ള ആളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ അവർക്കൊരു ഇപ്പോൾ സർട്ടിഫിക്കറ്റ്, നിലവിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതിൽ നാൽപ്പത് ശതമാനത്തിൽ മുകളിലാണ് അംഗവൈകല്യം തെളിയിക്കുന്ന ഡോക്ടറുടെ സിഗ്നേച്ചറോട് കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരതാമസമാണ് തെളിയിക്കുന്ന റേഷൻ കാർഡിൻ്റെ കോപ്പി, ബി പി എൽ കാർഡിൻ്റെ ബി പി എൽ റേഷൻ കാർഡിൻ്റെ കോപ്പി ആയിരിക്കണം. എന്നിവയെല്ലാം ചേർത്ത് നമ്മളൊരു അപേക്ഷാ ഫോം കൂടി ലഭിക്കും. നമ്മുടെ കെ എസ് ഇ ബിയിൽ നിന്നോ നമ്മുടെ വാർഡ് മെമ്പർ കൗൺസിലർമാരിൽ നിന്നോ നമുക്ക് അപേക്ഷാ ഫോം ലഭിക്കും. ഈ ഒരു എല്ലാ കാര്യങ്ങളും കെ എസ് ഇ ബിയിൽ അപേക്ഷ സമർപ്പിക്കുക. അതിനുശേഷം അവർ ഒരു അന്വേഷണം നടത്തും. അന്വേഷണം നടത്തുന്ന സമയത്ത് നമ്മൾ ഹാജരാക്കിയ എല്ലാ രേഖകളുടെയും ഒറിജിനൽ കൂടി അവിടെ ഒന്ന് കാണിക്കേണ്ടി വരും. അതിനുശേഷം നമുക്ക് അർഹതയുണ്ടെങ്കിൽ അവർ നമുക്ക് വൈദ്യുതി ബില്ലിൽ നിന്നും ഇളവ് ലഭിക്കാനുള്ള അപ്രൂവൽ ലഭിക്കും. അങ്ങനെ അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പകുതി ബില്ല് മാത്രം പിന്നെ അടച്ചാൽ മതിയാകും. നിങ്ങൾക്ക് സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർ കൗൺസിലർമാർ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. ഓഫ്ലൈനാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, ഓൺലൈൻ വഴിയല്ല. നമ്മൾ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അപേക്ഷ സമർപ്പിക്കുക. അംഗവൈ അംഗവൈകല്യമുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.